ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She Bookലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ നല്ല ഈസി ആയിട്ടുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൊട്ടാറ്റോ ആണ് കേട്ടോ. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ്, നല്ല വലിപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബ്രെഡ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്താൽ മാത്രം മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ബോൾസ് ആക്കണം. അത്യാവശ്യം വലിപ്പത്തിലുള്ള ബോൾസാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഓരോന്നും കയ്യിൽ വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇത് ഭയങ്കര ഒട്ടുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ബ്രെഡ് പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം ഈ ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഇതുപോലെ കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇതിനെ ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഓയിൽ ഇല്ലാതെ തന്നെ നമുക്കിതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പാനിലിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് ഓയിൽ വേണമെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ഈ ഒരു പലഹാരം റെഡിയായി കിട്ടും. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ കുട്ടീസിനും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പൊട്ടാറ്റോ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.